Hello, good morning മാഷേ.
ആ, അത്രയ്ക്ക് നല്ല മോർണിംഗ് ഒന്നും അല്ല ചേച്ചി മാഷേ.
അതെന്ത് പറ്റി മാഷേ?
ഈ വർഷത്തെ കായികമേളയിലെ സ്കൂളിന് ചെറിയൊരു മുന്നേറ്റം ഉണ്ടായിരുന്നതൊക്കെ ശരി, നമ്മളൊരു സിനിമാ പ്രേമിയാണെന്നുള്ളതും ശരി.
അതെ.
എന്ന് വെച്ചാൽ മാഷിൻ്റെ ഈ ഓഡിഷനും സിനിമാ ലൈവും ഒക്കെ ഞാൻ എന്നും പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതണ്ട. അതും ഈ പരീക്ഷയൊക്കെ ഈ മൂട്ടിലെത്തിയിരിക്കുന്ന സമയത്ത്.
അയ്യോ ഇല്ല മാഷേ, അതെനിക്കറിയാലോ. മാഷ് നോക്കിക്കോ, അടുത്ത വർഷം നമ്മളിത് ഡബിൾ ആക്കും.
എന്ത് ലീവാ?
അയ്യോ അല്ല, മെഡൽ.
ശരി. പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം ഉഗ്രനായിരുന്നു. നമ്മുടെ അന്നേ റോസിനും പൊളിച്ചു.
അപ്പൊ ബാസിയാ?
ഭാസിനെ പൊളിക്കുമല്ലോ.
<laughs> ഭാസി തകർക്കും, അതെനിക്കറിയാ.
അതാണ്.
സർ,
ആ ടീച്ചറെ, എന്നാ അടുത്തെങ്ങാനും വല്ല മാസിയിലും കാണുമോ ടീച്ചറെ?
കുറച്ച് റിവിഷൻസ് ചെയ്യാനുണ്ട് മാഷെ.
ആ
അതുകൊണ്ട് മോഡലിംഗ് ഒക്കെ തീരെ കുറവാ.
ഓ, അങ്ങനെയാ വേണ്ടത്.
ഏത്
ആ ആ ശരി.
പൊടി
വരട്ടെ.
ഓ ഓ
മാഷേ, ഞാനെന്ന് പറഞ്ഞ കൊറിയൻ പടമില്ലേ, അതിന്റെ ലിങ്ക് ഞാൻ അയച്ചിട്ടുണ്ട്.
ആ
മാഷെ സമയം കിട്ടുമ്പോൾ നോക്കണേ.
ആ എക്സാം ഡേറ്റ് തുടങ്ങിയല്ലേ, എന്നാ പിന്നെ മാഷ് വിട്ട. പോയാ? അത് ശരി.
ടീച്ചർ, റിവിഷൻ തീർന്നോ?
ആ മാഷിന്റെ PT period കിട്ടിയോണ്ട് കുറച്ചധികം പോർഷൻസ് കവർ ചെയ്യാൻ പറ്റി.
ആ,
ഇന്നലെ ഓഡിഷൻ ആയിരുന്നോ അതോ പുതിയ വല്ല റിലീസായിരുന്നോ?
രണ്ടുണ്ടായിരുന്നു.
ഈ നടപ്പ് മാത്രമാണോ അതോ പ്രതീക്ഷയ്ക്ക് വല്ല വകയുണ്ടോ മാഷെ?
പ്രതീക്ഷ അതല്ലേ എല്ലാം.
മാഷൊരു വലിയ നടനായതിനു ശേഷം നല്ല ക്യാരക്ടർ റോൾസും വന്ന് എന്നെ ഓർത്താ മതി.
എനിക്ക് എന്നെ പറ്റി അറിയില്ല, പക്ഷേ ടീച്ചറിലൊരു നല്ല നടിയുണ്ട്. ടീച്ചർ ഈ പിള്ളേർക്ക് നാടകം പറഞ്ഞു കൊടുക്കുമ്പോഴേ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്.
പറ്റും മാഷെ.
ആ,
ആ.
Good shot.
ആവേശകരമായ ഉപജില്ലാ കായികമേളയുടെ 400 മീറ്റർ ഓട്ടത്തിന്റെ അവസാന ലാപ്പിലെ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നിട്ട് നിൽക്കുന്നത്, ട്രാക്കിൽ മുന്നിട്ട് നിൽക്കുന്നത് ചെസ്റ്റ് നമ്പർ 3444. ഓ, Jessy George, Jessy George from Kollam Peermade. ജെസ്സിയാണ് മുന്നിട്ട് നിൽക്കുന്നത്. മറ്റുള്ളവരെല്ലാം പിന്നിലേക്കാക്കിക്കൊണ്ട് ജെസ്സി ജോർജ്.
Start camera. Rolling sir. Music.
I love you Kiran.
സാറേ,
എന്താടാ?
നമ്മുടെ ഷോർട്ട് ഫിലിമിന്റെ കാര്യം.
ആ അതെ, പരീക്ഷയെ ബാധിക്കരുത്.
ഏയ് ഇല്ല സാറേ.
ആ പിന്നെ വേറൊരു കാര്യം, പ്രൊഡ്യൂസർ സ്ഥാനത്ത് എൻ്റെ പേര് വയ്ക്കണ്ട.
എന്താ? ആ,
അപ്പനറിഞ്ഞ സീന.
ചത്താലും വെക്കില്ല സാറേ. അല്ലടാ.
ഏയ്.
ആ സാറേ, ഫുട്ബോൾ എടുത്തോട്ടെ?
ആ ഓക്കെ. ഈ പരീക്ഷ സമയത്ത്.
സാറേ, റിവിഷൻ ചെയ്ത് ക്ഷീണിച്ച് ഒരു റിഫ്രഷ്മെൻറ്റ് നല്ലതല്ലേ? പിന്നെ ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ള മനസ്സുണ്ടാവൂ എന്നാണല്ലോ.
ഓ എടുത്തോ, ഞാൻ വന്നേക്കാം.
ഓക്കെ, വാടാ.
പിന്നെ എൻ്റെ കഥാപാത്രം ഒന്ന് പൊലിപ്പിച്ചേക്കണം.
അത് പിന്നെ പറയണോ, സാറല്ലേ മെയിൻ.
പിന്നെ സാറിനി അധികം വെയിലൊന്നും കൊള്ളണ്ട.
ആ ആ
ക്യാരക്ടർ പോവേ.
ഓ ഡാ ഡാ പാസ് കൊടുത്ത് കളിക്ക്.
മാഷേ, ജെസ്സി മാഷേ,
ആ
ബിന്ദു ടീച്ചറിന്റെ ക്ലാസ്സിൽ കുട്ടി തലചുറ്റി വീണു, ഹോസ്പിറ്റലിൽ പോകണം.
ആണോ?
മാഷിനോട് കാർ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചു മഞ്ജു ടീച്ചർ.
ആ എടുക്കാം എടുക്കാം, ഞാൻ വന്നു.
വേഗം പറഞ്ഞേ മാഷേ.
ഇത് എന്നാ പറ്റിയതാ?
അറിയില്ല മാഷെ, ക്ലാസ്സിൽ ടെക്സ്റ്റ് ബുക്ക് വായിച്ചോണ്ടിരുന്നപ്പോ തല കറങ്ങി വീണതാ.
ഓ ആ മഞ്ജു ടീച്ചർ പേടിക്കണ്ട കേട്ടോ. നമ്മളിപ്പോ എത്തും. അല്ല ബിന്ദു ടീച്ചർ.